എൻ്റെ പേര് ഡൂല. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാൻ ബി പി പ്രഷറിന് ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ പ്രഷർ കൂടി തലകറങ്ങി തണ്ടലടിച്ചു. കട്ടിൽ കട്ടിലേമലാണ് എവിടെയെന്നറിയില്ല, വീണു. തണ്ടലിൻ്റെ അടിഭാഗം പൊട്ടി. ശരീരം മുഴുവനും എന്നിപ്പോൾ കാണുന്ന പോലെ ആൾക്കാർ കണ്ടാൽ പേടിക്കുന്ന വിധത്തിൽ നീര് വന്നു മുട്ടി അങ്ങോട്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആസ്പത്രിയിൽ പത്ത് ദിവസം ചികിത്സയിലായിരുന്നു. അത് കഴിഞ്ഞ് ബെൽറ്റ് ഇട്ടു. ഡോക്ടർ പറഞ്ഞ് ഇപ്പോൾ തൽക്കാലം ബെൽറ്റ് ഇട്ടിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വായോ, എന്നിട്ട് എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ വീട്ടിലേക്ക് പോന്നു. പക്ഷെ ആസ്പത്രിയിൽ നിന്നും വീട്ടിൽ വന്നതിനുമ്പോൾ എനിക്ക് ഈ തണ്ടൽ നിവരുന്നില്ല. വീണ സമയത്ത് അബോധാവസ്ഥയിലായിരുന്നു രണ്ട് ദിവസം. ഞാൻ രണ്ട് കൈയും കാല് നിൽക്കാനും പറ്റണില്ല, ഇരിക്കാനും പറ്റണില്ല, കിടക്കാനും പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഞാൻ കൈ രണ്ടും കൈയും കട്ടുമ്പോൾ കുത്തിയില്ല, കുത്തിയിട്ടാണ് പതുക്കെ നിൽക്കലൊന്ന്. പിള്ളേർ രണ്ടാം പിള്ളേരുണ്ട്, അവർ വീട്ട് എന്നെ ബാത്റൂമിലേക്കൊക്കെ കൊണ്ടുപോകുന്നത് എടുത്തിട്ടാണ് അങ്ങോട്ട് കൊണ്ടുപോകണത്. അതേ അവസ്ഥയായിരുന്നു. എന്നിട്ട് ഒരു വശം ചരിഞ്ഞ് പതുക്കെ കിടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല. അതികഠിനമായ വേദന. ശരീരത്തിൽ ഒരു നൂറ്റമ്പത് കിലോ ഭാരം കയറ്റി വെച്ചേക്കണ ഒരു പ്രതീതിയായിരുന്നു. അപ്പോൾ എനിക്ക് ഈശോയോട് ഭയങ്കര ദേഷ്യമായി. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, എനിക്ക് ഭർത്താവില്ല, മക്കളെ ഞാൻ വളർത്തി ഇത്രയാക്കി, ഇത്രയും വേദനിച്ചിട്ടും എന്നെ ഇങ്ങനെ ചെയ്തല്ലോ, ഇത്രയും വലിയ വീഴ്ച തന്നല്ലോ എന്ന് ഓർത്തിട്ട് ഈശോയോട് ഭയങ്കര ദേഷ്യത്തിൽ ഞാൻ എൻ്റെ ഈ വേദനയുടെ സമയത്ത് പോലും ഞാൻ ഈശോയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എൻ്റെ ഈ വേദന മാറ്റിത്തരണമെന്ന്. പക്ഷെ എനിക്ക് വേളാങ്കണ്ണി മാതാവിനോട് ചെറുപ്പത്തിലേ മുതലുള്ള ഭയങ്കര ഒരു വിശ്വാസമായിരുന്നു. ഒരു ദിവസം ഞാനിങ്ങനെ എൻ്റെ മകൻ എന്നെ ഡ്രസ് ചൂടുവെള്ളത്തിൽ ഡ്രസ്സൊക്കെ ഇതൊക്കെ കഴുകിച്ച് ഡ്രസ്സൊക്കെ മാറ്റി അവൻ അടുക്കളയിലേക്ക് എന്തോ ചെയ്യാൻ പോയപ്പോൾ ഞാനിങ്ങനെ എന്നെ കിടത്തിയിട്ട് പോയ ചരിഞ്ഞ കിടക്കണത്. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് കൈയും കുത്തി കാ ഇങ്ങനെ നിൽക്കണ്, ആരോ വന്ന് എന്നെ ഇങ്ങനെ എഴുന്നേപ്പിച്ച് നിർത്ത നിൽക്കണ പോലെ തോന്നി. തണ്ടൽ നിവർന്നിട്ടില്ല. അപ്പോൾ കൈ കുത്തി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്നെ എൻ്റെ പുറകിൽ വന്നിട്ട് പറഞ്ഞ്, മോളെ എന്തിനാ വിഷമിക്കണ്ട, ഞാൻ നിൻ്റെ അമ്മയാ, നീ Elruha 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 എന്ന് മൂന്ന് പ്രാവശ്യം വിളിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ഈ പേര് പോലും ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഈ ധ്യാനകേന്ദ്രത്തെക്കുറിച്ച് അങ്ങനെ എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കൈ കുത്തിയാൽ കൈ ഇങ്ങനെ കട്ടുമ്പന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വീഴും. ആ കൈ കട്ടുമ്പോ കുത്തി നിൽക്കണ ബലത്തിലാണ് ഞാൻ നിൽക്കണത്. ആകെ വിറക്കായിരുന്നു. അപ്പം മാതാവ് പിന്നെയും പറഞ്ഞു എന്നോട്, വേളാങ്കണ്ണി മാതാവിൻ്റെ ആ അതേ ആ സ്വർണ്ണ കളർ ഉടുപ്പിട്ടിട്ടുള്ള ആ രൂപം തന്നെയായിരുന്നു മനസ്സിൽ ഞാൻ കാണുന്നത്. അപ്പം എന്നോട് പറഞ്ഞു, കൈ വിടു, വീഴില്ല, ഞാൻ പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ കൈ കൈയൊന്നും മുകളിലോട്ട് എൻ്റെ പൊന്തില്ല. അങ്ങനെ ഞാൻ ഈ പതുക്കെ ഒന്ന് വിട്ടു നോക്കി.
ഉം.
കുറേ നേരം പറഞ്ഞിട്ടാണ് ഞാൻ വിട്ടത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ എൽറൂഹ എന്ന് വിളിച്ചപ്പോൾ ഇച്ചിരി പൊന്തി കൈ.
ഉം. ഉം.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം എൽറൂഹ എന്ന് വിളിച്ചപ്പോഴത്തേക്കും കുറച്ചും കൂടി ഇങ്ങനെ പൊന്തി.
ഉം.
മൂന്നാമത്തെ പ്രാവശ്യം എൽറൂഹ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചപ്പോഴത്തേക്കും എൻ്റെ തലയിൽ ഇങ്ങനെ മഴ പെയ്യണ പോലെ ഒരു വെള്ളമൊക്കെ എൻ്റെ നട്ടെല്ലിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് പോയി.
ഉം.
മഴയത്ത് നനഞ്ഞ് ചെയ്ത് നിൽക്കണ പോലെ തോന്നിയത്.
ഉം.
അത് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
അപ്പൊ കൈ നന്നായിട്ട് ഉയർത്താൻ പറ്റി ചേച്ചിക്ക്.
ആ ആ ഉയർത്താൻ പറ്റി.
ഉം.
ഈ വെള്ളം ഇങ്ങനെ നട്ടെല്ലിൻ്റെ ഉള്ളിൽ കൂടി പോയപ്പോൾ നട്ടെല്ലാം അങ്ങോട്ട് നിവർന്നു.
ഉം. ഉം.
ഞാൻ തന്നെ നിന്നു. എൻ്റെ മോൻ എന്നെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി.
ഉം.
അതമ്മ ഇതെന്ത് പറ്റി എന്ന് വെച്ച് വേദനയ്ക്കുള്ള പിള്ളേരുള്ള കുഴമ്പുകൾ മുഴുവൻ കൊണ്ടുവന്നിട്ട് പറ്റുന്നുണ്ട്.
ഉം.
ഒരു വേദനയ്ക്ക് ഒരു അത്രയ്ക്ക് കഴിയട്ടിൽ പൊട്ടിയേക്കണായിരുന്നു.
ഉം.
അതികഠിനമായ വേദനയായിരുന്നു.
ഉം. ഉം.
അതാണ് ഈശോ ആ വേദന കൂടുന്തോറും ഈശോയോട് ഞാൻ ദേഷ്യം പ്രകടിപ്പിച്ച്.
ഉം.
അപ്പം അങ്ങനെ ഇരിക്കുക. അപ്പം എന്നിട്ട് ഇങ്ങനെ കണ്ടേന്നുള്ള ആലോചനയിലായിരുന്നു.
അന്ന് ഈ അനുഭവത്തിന് ശേഷം ഇങ്ങനെ നിവർന്ന് നിന്നതിന് ശേഷം ചേച്ചിയുടെ വേദന പോയപ്പോൾ നന്നായിട്ട് നടക്കാനും നടക്കുന്നുണ്ട്.
പോയി. അപ്പം ഞാൻ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
ഇപ്പം എത്ര നാളായി? ഇപ്പോൾ ഇപ്പം എത്ര നാളായി?
ഏഹ് ഇപ്പം ഇപ്പം മെയ് മാസത്തിലാണ് ഇത് നടന്നത്.
മെയ് മാസത്തിലാണ് സംഭവിച്ചതല്ലേ? കണ്ടോ, രണ്ട് മാസം കഴിഞ്ഞു. നല്ലൊരു കയ്യടി കൊടുത്ത്. ഇതെന്തോ വലിയൊരു ദൈവാനുഭവമാണല്ലോ ചേച്ചിക്ക് ഉണ്ടായത് അല്ലേ? ചേച്ചി ഇപ്പം ഈ ഏൽറുഹയെ പറ്റി കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല, ഒന്നുമില്ല.
അപ്പം ഇല്ല. അപ്പം മാതാവ് എന്നോട് ഈശോ എന്ന് വിളിക്കാനല്ല പറഞ്ഞത്, എൽറൂഹ എന്ന് മൂന്ന് പ്രാവശ്യം വിളിക്കാൻ.
പക്ഷെ മാതാവ് എന്നിങ്ങനെ പറയാണ് ഏൽറുഹ ഏൽറുഹ എന്ന് വിളിക്കുകയാണ്. ഏൽറുഹ, ഏൽറുഹ എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് കേട്ടോ, ദൈവാത്മാവ്. എന്ന് വെച്ചാൽ ദൈവം, റൂഹ എന്ന് വെച്ചാൽ ആത്മാവ്.
അപ്പം അപ്പം ഞാൻ ഈശോനെ വിളിക്കാണ്ടായപ്പം മാതാവ് എനിക്ക് വേണ്ടി ഈശോയുടെ മധ്യസ്ഥം വഹിച്ചു.
ഉം.
ഈശോ വന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഇതിൽ എനിക്ക് ഈ രോഗസൗഖ്യം തന്നതിന് കോടാനുകോടി നന്ദി പറയുന്നു.
അപ്പൊ നീരും പോയി, വേദനയും പോയി, ഒന്നും ഒന്നുമില്ല.
ഒന്നുമില്ല, നീർക്കെട്ടും പോയി ഓഗസ്റ്റ്.
ഈ രണ്ട് മാസമായിട്ട് മെയ്, ജൂൺ, ജൂലൈ, ഇപ്പൊ മൂന്ന് മാസമായി, മൂന്നാല് മാസമായി.
അപ്പോൾ അങ്ങനെ അപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനെ ധ്യാനകേന്ദ്രം കൂടി ഉണ്ടെന്നും.
ആ ആ
ആ അപ്പം എനിക്ക് തോന്നി ഇവിടെ വന്ന് ധ്യാനം കൂടി പോകാന്നുള്ള ഒരു ഇത് വന്നു.
സാക്ഷ്യപ്പെടുത്താന്നല്ലേ?
ആ പിന്നെ
ദൈവമേ, പ്രൈസ് ലോർഡ്. വലിയ സാക്ഷിയാണല്ലോ അല്ലേ? Praise Lord. Okay. ആ ആ
പിന്നെ എൻ്റെ ഇവിടെ ഈ ധ്യാനം കൂടിയപ്പോൾ എൻ്റെ കണ്ണിന് ഭയങ്കര ചൊറിച്ചിലുണ്ടായിരുന്നു.
ഉം.
ആ ചൊറിച്ചിൽ മാറിക്കിട്ടി ധ്യാനത്തിൽ.
ഉം.
കുറേ നാളൊരു ആറ് മാസത്തേന് ചൊറിച്ചിൽ.
ഉം. ഉം. ഇതൊക്കെ വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ. കണ്ണിൻ്റെ ചൊറിച്ചിൽ, കണ്ണിൽ നിന്ന് വെള്ളം വരിക അവസ്ഥയൊക്കെ കേട്ടോ.
അപ്പോൾ.